നമസ്കാരം, കൃഷ്ണ ആര്യ മിത്രത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നും ശ്രീ ഗുരുവായൂരപ്പന്റെ ദിവ്യാനുഗ്രഹം കൊണ്ട് ഒരിക്കൽ കൂടി സത്സംഗത്തിലൂടെ നിങ്ങൾ എല്ലാവരെയും ഒരുമിച്ച് കാണാൻ സാധിച്ചു. ഗുരുവായൂരപ്പന്റെ പാദത്തിൽ അനന്തകോടി നമസ്കാരം പറയുന്നു. ഒപ്പം കൃഷ്ണപാദമനിശം ഹൃദി ഭാവയാമി, ഹരികൃഷ്ണപാദമനിശം ഹൃദി ഭാവയാമി. ഒരുപാട് ദിവസങ്ങളായിട്ട് ഞാൻ ചോദ്യങ്ങളൊന്നും ചോദിക്കുന്നില്ല എന്ന് കുറേ പേര് പരാതിയായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോദ്യങ്ങളെ എവിടെ പോയി സവിതാന്ന്. അപ്പൊ ഇന്നത്തെ എൻ്റെ ചോദ്യം ഞാൻ ആദ്യം തന്നെ പറയാം, കേട്ടോളൂ. ശ്രീകൃഷ്ണ ഭഗവാൻ വൃന്ദാവനം വിട്ട് മധുരാപുരിയിലേക്ക് പോയതിനു ശേഷം ഗോപീ ഗോപന്മാരെയും നന്ദഗോപരെയും യശോദമ്മയെയും രാധാറാണിയെയും ആശ്വസിപ്പിക്കാനായിട്ട് ആരെയാണ് ദൂത് പറഞ്ഞയച്ചത്? ഇതാണ് കേട്ടോ എൻ്റെ ചോദ്യം. മധുര മധുരയിലേക്ക് എത്തിയതിന് ശേഷം, കംസവധത്തിന് ശേഷം ആരെയാണ് വൃന്ദാവനത്തിലേക്ക് ദൂതിനായിട്ട് അയച്ചത് എന്നാണ് എൻ്റെ ചോദ്യം. അപ്പോൾ ഉത്തരം എല്ലാവരും വേഗം കമന്റ് ചെയ്തോളൂ. ഉത്തരം അറിയാത്തവര് കാത്തിരിക്കൂ നാളത്തെ എപ്പിസോഡിനായിട്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കാം അല്ലേ. ആദ്യം ശ്യാമള എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്. സന്ധ്യയ്ക്ക് വിളക്ക് കത്തിച്ച് വെച്ച് രാവിലെ സന്ധ്യയ്ക്ക് വിളക്ക് കത്തിച്ച് വെച്ചതാണ്. രാവിലെ വിളക്ക് കൊളുത്താൻ പോകുമ്പോഴേക്കും അത് അങ്ങനെ തന്നെ കത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ വേറെ വിളക്ക് കത്തിക്കണോ? ഞാൻ വിളക്കിൽ നിറയെ എണ്ണ ഒഴുത്തി ഒഴിച്ചു കത്തിച്ചാൽ അത് തനിയെ കെടുന്നത് കെടാതെ കത്തിക്കൊണ്ടിരിക്കും. അതാണ് പതിവ്. ഏകാദശി ദിവസം രാവിലെ മുതൽ കത്തിച്ച വിളക്ക് ദ്വാദശി ദിവസം രാവിലെ വരെ കത്തുന്നുണ്ടായിരുന്നു. ഞാൻ ദിവസവും വിളക്ക് കഴുകി കത്തിക്കുന്ന പതിവുണ്ട്. ദ്വാദശി ദിവസം ഇങ്ങനെ കണ്ട് കണ്ടപ്പോൾ ആകെ കൺഫ്യൂഷനായി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏറ്റവും നല്ല കാര്യമാണ് ഏകാദശി ദിവസമായിട്ട് കെടാവിളക്ക് വയ്ക്കുക എന്നുള്ളത് ഉത്തമമായ കാര്യമാട്ടോ. ഏകാദശി മുതൽ ദ്വാദശി ദിവസം വരെയും കണ്ടിന്യൂസ് ആയിട്ട് കത്തുന്നുണ്ടെങ്കിൽ ഒരു തരി എണ്ണയും കൂടി ഒഴിച്ചു കൊടുത്താൽ മതി, അതങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കത്തട്ടെ. നോക്കൂ, കരിന്തിരി കത്തുന്നതാണ് മോശമാണ് എന്ന് പറയാറുള്ളത്. കരിന്തിരി കത്തുന്നത് കണ്ടാൽ നമ്മളത് എന്താ പറയാ അണച്ചിട്ട് ആ ആ ദീപം അണച്ചതിന് ശേഷം വിളക്ക് മാറ്റി കത്തിക്കുക എന്നുള്ളതാണ് പതിവ്. അതല്ലാതെ സാധാരണ കെടാതെ കത്തുന്നുണ്ടെങ്കിൽ നല്ലതല്ലേ, കെടാവിളക്കല്ലേ. വെള്ളിയുടെ വിളക്കിൽ നെയ്യൊഴിച്ച് കെടാവിളക്കായിട്ട് കത്തിച്ച് വെക്കുന്നത് ഐശ്വര്യദായകമാണ് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. ഇത് തമിഴ് ബ്രാഹ്മിൻസിന്റെ ഇടയിലൊക്കെ പ്രധാനമാണ് ഈ വെള്ളി വിളക്കിൽ നെയ്യ് ഒഴിച്ച് കത്തിച്ച് വെക്കുക എന്നുള്ളത്. അപ്പോൾ സാധിക്കുന്നവർ അങ്ങനെയും ചെയ്തോളൂ. ഇത് ഒട്ടും കൺഫ്യൂഷൻ ആവണ്ട, ഏറ്റവും നല്ല കാര്യമാട്ടോ നടന്നിരിക്കുന്നത്. അജി എം സി എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്. നമസ്കാരം സദാ, മാസത്തിൽ വരുന്ന ഏകാദശിക്ക് പ്രസാദൂട്ട് ഏകാദശി വിഭവങ്ങൾ തന്നെയാണോ ഉണ്ടാവുക? അങ്ങനെയല്ല കേട്ടോ, എല്ലാ മാസത്തിലും വരുന്നതിനില്ല. ഗുരുവായൂർ ഏകാദശിക്ക് മാത്രമാണ് ഏകാദശി ഊട്ട് പതിവുള്ളത്. അല്ലാതെ സാധാരണ വരുന്ന ഏകാദശി ദിവസങ്ങളിൽ സാധാരണ ഭക്ഷണങ്ങൾ തന്നെയാണ് ഉണ്ടാവുക. പിന്നെ ഏകാദശിക്ക് എന്താണ് പ്രത്യേകത എന്ന് ചോദിച്ചാൽ രാത്രിയിൽ ചോറ് കൊടുക്കൽ ഉണ്ടാവില്ല എന്ന് മാത്രം. അതായത് ചോറൂണും വഴിപാടും ഉണ്ടാവില്ല. അത് മാത്രമല്ല പ്രസാദൂട്ടും ഉണ്ടാവില്ല. അന്നലക്ഷ്മി ഹാളിൽ പ്രസാദൂട്ട് രാത്രിയിലും പതിവുണ്ടല്ലോ, അതുണ്ടാവില്ല എന്നുള്ളതാണ് ഏകാദശി ദിവസത്തിന്റെ പ്രത്യേകത. ബാക്കിയെല്ലാം സാധാരണ വിഭവങ്ങൾ തന്നെയാണ് കേട്ടോ. ഗുരുവായൂർ ഏകാദശിക്ക് മാത്രമാണ് ഗോതമ്പ് വിഭവങ്ങൾ ലഭിക്കാറുള്ളത്. അടുത്തതായിട്ട് കാഞ്ചന ദേവദാസ് എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്. നമസ്കാരം സവിത, നാമം ജപിക്കുന്നതിനെ കുറിച്ച് ചോദി ചോദിച്ചിരുന്നു, മറുപടി കിട്ടിയില്ല. മൂവായിരത്തി മുന്നൂറ് നാമം ഒറ്റയിരിപ്പിൽ ചൊല്ലണോ അതോ രണ്ട് പ്രാവശ്യമായി ചൊല്ലിയാൽ മതിയോ? അരമണിക്കൂറാണെങ്കിലും കണ്ണടഞ്ഞു പോകുന്നു, അതുകൊണ്ടാണ്. എപ്പോ വേണമെങ്കിലും ചൊല്ലാം, അങ്ങനെ സമയമൊന്നുമില്ല. പത്ത് നാമം ആദ്യം ചൊല്ലി പിന്നെ ഒരു പത്ത് നാമം പിന്നെയാണ് ചൊല്ലണം, അങ്ങനെയൊന്നുമില്ല കേട്ടോ. മൂവായിരത്തി മുന്നൂറ് നാമം ഒരു ദിവസം എത്തിക്കാൻ കഴിഞ്ഞാൽ നന്നായി. ഇനിയിപ്പോ ഒരു ദിവസം എത്തിക്കാൻ കഴിഞ്ഞില്ല വെച്ചാൽ പിറ്റേ ദിവസം കൂട്ടി ജപിച്ചാലും മതി. അങ്ങനെ ഒറ്റയിരിപ്പിൽ ജപിക്കണം എന്നൊന്നുമില്ല കേട്ടോ. അരമണിക്കൂർ നാമം ജപ നോക്കൂ, പണ്ട് കാലത്തൊക്കെ ആൾക്കാരുണ്ടല്ലോ നാലും അഞ്ചും മണിക്കൂറൊക്കെ നാമം ജപത്തിനും സ്വാധ്യായത്തിനും മാത്രമായിട്ട് ചെലവാക്കിയിരുന്നു എന്നാ പറയാം. ഇപ്പോഴത്തെ നമ്മുടെ ആൾക്കാർക്ക് ആർ ആർക്കെങ്കിലും അങ്ങനെ സാധിക്കുമോ? അരമണിക്കൂർ നാമം ജപിക്കാൻ സാധിച്ചാൽ തന്നെ വലിയ കാര്യം എന്ന് ആചാര്യന്മാര് പറയാറുണ്ടല്ലേ. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോ ജീവിക്കുന്നത്. ശാരീരികമായിട്ടും നമുക്ക് വളരെ ബുദ്ധിമുട്ടുകളുണ്ട്, മെന്റലി നമ്മൾ ഡിസ്ട്രാക്റ്റഡ് ആവാറുണ്ട് അല്ലേ. ഇപ്പൊ സിനിമ, ടി വി അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഇൻവോൾവ് ആവുന്നത് കൊണ്ട് അതുകൊണ്ടാണ് ഈ കലികാലത്ത് നാമം ജപിച്ചാലേ മുക്തി വരും, വേഗം നാമം ജപിച്ചോളൂ എന്ന് പറയണം. ആർക്കും നാമം ജപിക്കാൻ തന്നെ പറ്റാറില്ല എന്നുള്ളതാണ് സത്യം. അപ്പൊ എന്തായാലും അരമണിക്കൂർ ഒരുമിച്ചിരിക്കണം എന്നൊന്നുമില്ല കേട്ടോ, ഘട്ടം ഘട്ടമായി തന്നെ ഇരുന്നാ മതി. സൗന്ദര്യ വർ വർധനവിന് എന്താണ് ചെയ്യേണ്ടതെന്ന് ഇന്നലത്തെ വീഡിയോന്റെ താഴെ തന്നെ ചോദിച്ചിരിക്കുകയാണ് ഹേമലത വിജയകുമാർ. അപ്പൊ അത് മുഴുവൻ കാണൂ, ഞാനതിൽ മുഴുവൻ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ. അങ്ങനെ അങ്ങനെ ചോദിക്കരുത് കേട്ടോ. ഒരേ സംഭവം തന്നെ നമ്മളതിൽ പറഞ്ഞ കാര്യം തന്നെ വീണ്ടും ചോദിക്കുന്നതിൽ അടിസ്ഥാനമില്ലല്ലോ. സ്വപ്ന എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, ചേച്ചി ഓരോ ദശകം ചൊല്ലുമ്പോഴും നമസ്കരിക്കണോ ഒന്ന് പറയുമോ? ഞാൻ ഒരു പ്രാവശ്യം ചോദിച്ചിരുന്നു, ചേച്ചി പറഞ്ഞില്ല എന്ന്. അയ്യോ, ഞാൻ കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ. ഓരോ ദശകം ചൊല്ലുമ്പോഴും നമസ്കരിക്കണോ ചോദിച്ചാൽ അങ്ങനെയൊന്നുമില്ല, നമ്മുടെ ഇഷ്ടമാണ്. പക്ഷെ ഓരോ ദശകവും ചൊല്ലുമ്പോൾ നമസ്കരിച്ചാൽ നമുക്കൊരു ദിവസം എത്ര നമസ്കരിക്കാൻ പറ്റും അല്ലേ? ആചാര്യൻ എപ്പോഴും പറയാറുണ്ട്, നമസ്കാരപ്രിയനാണ് ഭഗവാൻ. ഗുരുവായൂരപ്പനെ നമസ്കരിച്ച് വിളിച്ചാലുണ്ടല്ലോ ഓടിയെത്തും ഗുരുവായൂരപ്പൻ. ബാക്കി ഉള്ള രീതികളിലൊക്കെ വിളിച്ചാൽ ഭഗവാൻ ഇങ്ങനെ പതുക്കെ പതുക്കെ നടന്നാണ് വരികയെങ്കിൽ നമസ്കരിച്ചാൽ ഓടിയെത്തും എന്ന് പറയും, അത്രയും സ്പീഡാണ് പറയും. അപ്പോ നാരായണീയം കൊണ്ട് സ്തുതിക്കുന്നത് തന്നെ ഭയങ്കര ഇഷ്ടമാണ് ഗുരുവായൂരപ്പന്, നാരായണീയ പ്രിയനാണ് ഗുരുവായൂരപ്പൻ. ഇതിനനേക ഉദാഹരണങ്ങൾ പറയാറുണ്ട്. ഈ നാരായണീയത്തിലെ ഓരോ ദശകങ്ങളും ചൊല്ലി നമസ്കാരപ്രിയനായ ഭഗവാന്റെ മുമ്പിൽ നമസ്കരിക്കുകയും കൂടി ചെയ്താലോ പിന്നെ പറയണ്ട കേട്ടോ, നമ്മുടെ ഒപ്പം എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ണി ഉണ്ണികൃഷ്ണൻ ഉണ്ണിയായിട്ട് തന്നെ ഉണ്ടായിരിക്കും. വിട്ടു പോവാതിരിക്കാൻ ഏറ്റവും നല്ലത് ഇത് തന്നെയാണെന്നാണ് എനിക്ക് തോന്നാറുള്ളത് കേട്ടോ.
അടുത്തത് കൃഷ്ണപ്രസാദ് എന്ന ഭക്തനാണ് ചോദിച്ചിരിക്കുന്നത്, എനിക്ക് ഗുരുവായൂരപ്പനെ വന്ന് തൊഴാൻ ഒരുപാട് കാലമായ ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കുന്നില്ല. ഉണ്ണിക്കണ്ണൻ പിണക്കമാണോ? ഉണ്ണിയെ കാണാൻ കൊതികൊണ്ട് വയ്യ എന്നാണ് പറഞ്ഞിരിക്കണത്. ഉണ്ണികൃഷ്ണൻ അങ്ങനെ ഒട്ടും പിണക്കണ്ടാവില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. നമ്മള് ഇടയ്ക്കിടയ്ക്ക് വീഡിയോന്റെ താഴെയായിട്ട് പറയാറുള്ള കാര്യമാണ് കേട്ടോ, വേറൊന്നുമല്ല. എല്ലാ ദിവസവും ഗുരുവായൂരപ്പനെ വന്ന് കാണണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടോ നിങ്ങൾ? എല്ലാ ദിവസവും കുളിച്ചതിന് ശേഷം ഏറ്റവും ആദ്യം എൻ്റെ ഉണ്ണിക്കൊരു നമസ്കാരം എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഗുരുവായൂരപ്പൻ വലിയ ഗുരുവായൂരപ്പനാണെങ്കിൽ ഗുരുവായൂരപ്പന് നമസ്കാരം എന്ന് പറഞ്ഞുകൊണ്ട് ഒന്ന് നമസ്കരിച്ചു നോക്കൂ. ഇതിന്റെ ആ നമസ്കാരത്തിന്റെ പിന്നിലുള്ള നമ്മുടെ ഉദ്ദേശം വേറൊന്നും ആവരുത്. എൻ്റെ ഉണ്ണികൃഷ്ണനെ കാണാൻ സാധിക്കണം, ഇത് മാത്രമാവണം കേട്ടോ. അങ്ങനെ ഒന്ന് നമസ്കരിച്ചു നോക്കൂ. ഗുരുവായൂരപ്പനെ എത്രയും പെട്ടെന്ന് നിങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവരും. നമസ്കരിക്കുമ്പോ ഇതും കൂടെ പറയാൻ മറന്നു പോകരുത്. എനിക്ക് ഗുരുവായൂർ വരണം, ഗുരുവായൂരപ്പനെ കാണണം, നന്നായിട്ട് ക്യൂ സംവിധാനം അധികം ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത രീതിയിൽ കണ്ടു തൊഴണം, സോപാനം തൊഴിലുണ്ടാവണം, ഇന്ന അലങ്കാരത്തിൽ തൊഴണം, അതുപോലെ ഇത്ര പ്രദക്ഷിണം വെക്കാൻ സാധിക്കണം, ആൺകുട്ടികളാണെങ്കിൽ ശയനപ്രദക്ഷിണം ചെയ്യാൻ സാധിക്കണം, പെൺകുട്ടികളാണെങ്കിൽ അടിപ്രദക്ഷിണം ചെയ്യാൻ സാധിക്കണം, നടയിൽ കടയിൽ നിന്ന് ഇന്ന സാധനങ്ങൾ വാങ്ങണം, മസാല ദോശ കഴിക്കണം. അങ്ങനെ ഗുരുവായൂർ വന്നാൽ നിങ്ങൾക്ക് ഒരുപാട് പ്ലാൻസ് ഉണ്ടായിരിക്കില്ലേ? ഈ പ്ലാൻസ് എല്ലാം ഗുരുവായൂരപ്പനോട് പറയണം കേട്ടോ. എണ്ണി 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 പറയണം ഗുരുവായൂരപ്പനോട്. എനിക്ക് ഇന്ന കാര്യങ്ങൾ ആഗ്രഹമുണ്ട്, എനിക്ക് ഇന്ന കാര്യങ്ങൾ ആഗ്രഹമുണ്ട്. ഇതിങ്ങനെ എന്താ പറയാ, പറഞ്ഞ് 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 നമസ്കരിച്ചോളൂ. ചില ആളുകൾ പറയും ഗുരുവായൂരപ്പനെ വന്ന് കണ്ട് തൊഴുമ്പോൾ ഒരു കൃഷ്ണാനുഭവം, മെമ്മറബിൾ ആയിട്ടുള്ള ഒരു കൃഷ്ണാനുഭവം കൂടി തരണമെന്ന്. ഇതടക്കം നിങ്ങളെല്ലാം പറഞ്ഞോളൂ. നിങ്ങൾക്ക് ഇവിടെ നിന്ന് പോകുമ്പോൾ വളരെയധികം മനസ്സ് നിറഞ്ഞു പോവാൻ സാധിക്കും. വേറെ ഒരാളോടും അല്ല കേട്ടോ പറയേണ്ടത്, നമ്മുടെ ഉണ്ണികൃഷ്ണനോടും മാത്രമാണ് പറയേണ്ടത്. അദ്ദേഹം അത് ഏൽക്കും, എല്ലാ ആഗ്രഹങ്ങളും ഭഗവാൻ സാധിപ്പിച്ചു തരും. അങ്ങനെ എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് കുളിച്ചാൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം ഇതാണ്: നീ കൃഷ്ണ, എനിക്ക് ഇന്ന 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 ആഗ്രഹങ്ങളുണ്ട്, ഇതെല്ലാം സാധിപ്പിച്ചു തരാൻ എൻ്റെ ഗുരുവായൂരപ്പനെ നമസ്കരിക്കുന്നു എന്ന് പറഞ്ഞാൽ മതി, ഭഗവാൻ നേരേക്ക് തരും. ഞാനും പ്രാർത്ഥിക്കാം കേട്ടോ. അടുത്തതായിട്ട് ത്വമേവ ദ്രൗപദി ത്രാണേ ആ ശ്ലോകം ഒന്ന് മെൻഷൻ ചെയ്യാമോ എന്നാണ് രാജേഷ് സദാശിവൻ പിള്ള പറഞ്ഞിരിക്കുന്നത്. ത്വമേവ അല്ല, യാ യാ ത്വര ദ്രൗപദീ ത്രാണേ യാ ത്വര ഗജരക്ഷണേ മയ്യാർത്തേ കരുണാസിന്ധോ സാത്വര ക്വാ ഗദാ ഹരേ. ഇതാണ് ആ ശ്ലോകം. ഇത് പൂന്താനം ചൊല്ലിയ ശ്ലോകമാണ്. പൂന്താനത്തിനെ കള്ളന്മാർ ആക്രമിക്കാൻ വന്ന സമയത്ത് അദ്ദേഹത്തിനെ രക്ഷിക്കണം, രക്ഷയ്ക്കായി ഓടിയൊരു കൃഷ്ണ എന്ന് പറഞ്ഞ ആ ഒരു ശ്ലോകമാണ് കേട്ടോ ഇത്. അതായത് ദ്രൗപദിയെ രക്ഷിക്കാൻ ഭഗവാൻ എന്തൊരു തിടുക്കമായിരുന്നു, അതേപോലെ തന്നെ ഗജേന്ദ്രനെ രക്ഷിക്കാൻ ഭഗവാൻ എന്തൊരു എന്തൊരു തിടക്ക തിടുക്കമായിരുന്നു. എന്നെ രക്ഷിക്കാനാവുമ്പോൾ എന്തേ ഭഗവാനെ ആ തിടുക്കം കാണിക്കാത്തത് എന്ന് ചോദിക്കുന്നതാണ് ഈ ഒരു ശ്ലോകം.
ഈ ശ്ലോകം എല്ലാ ദിവസവും ചൊല്ലി നമസ്കരിച്ചോളൂ. നമ്മുടെ പ്രാരബ്ധ കയത്തിൽ നിന്ന് നമ്മളെ എത്രയും പെട്ടെന്ന് ഗുരുവായൂരപ്പൻ രക്ഷിക്കട്ടെ. എന്ത് തരത്തിലുള്ള പ്രാരബ്ധം എന്നൊന്നുമില്ല കേട്ടോ, ഓരോരുത്തരുടെ ജീവിതവും വ്യത്യസ്തമായിരിക്കും. നമ്മൾ അനുഭവിക്കുന്ന ആ ഒരു ബുദ്ധിമുട്ടിന്റെ തീവ്രത എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്ക് മാത്രം മനസ്സിലാവുന്ന കാര്യമാണ്. രണ്ടാമതൊരാളോട് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ലോ, ഇതാണോ പ്രോബ്ലം, ഇതിനേക്കാളും വലിയ പ്രോബ്ലം ഉണ്ടല്ലോ എനിക്ക് എന്നായിരിക്കും കൂടുതൽ ആളുകളും ചോദിക്കുന്നത്. എന്നാൽ അതിൽ കൂടെ നമ്മൾ കടന്നു പോകുമ്പോഴത്തെ നമ്മുടെ പ്രയാസം നമുക്ക് മാത്രമേ അറിയുള്ളൂ. അതുകൊണ്ട് തന്നെ ഉണ്ണികൃഷ്ണനോട് മാത്രം പറഞ്ഞോളൂ, ഈ ഒരു ശ്ലോകം ചൊല്ലി നമസ്കരിച്ചോളൂ. ഗുരുവായൂരപ്പൻ നിങ്ങളെ എത്രയും പെട്ടെന്ന് രക്ഷിക്കട്ടെ കേട്ടോ. അടുത്തതായിട്ട് സുജില എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, ഗുരുവായൂരപ്പന്റെ ഉണ്ടമാല ഷീട്ടാക്കി മേടിച്ചാൽ അതെങ്ങനെയാണ് സൂക്ഷിക്കുക എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മുടെ പൂജാമുറിയിൽ സൂക്ഷിക്കാൻ സാധിക്കും കേട്ടോ. പൂജാമുറിയിൽ നമ്മൾ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്ന ആ വിഗ്രഹത്തിൽ ചാർത്തേണ്ട കാര്യമില്ല. കാരണം ഇത് ഓൾറെഡി ഗുരുവായൂരപ്പനെ ചാർത്തിയതാണ്. ഒരിക്കൽ ഗുരുവായൂരപ്പനെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ എല്ലാം നിർമാല്യമായി എന്നാണ് പറയുക. ആ നിർമാല്യം വീണ്ടും ഒരു വിഗ്രഹത്തിൽ ചാർത്തേണ്ട കാര്യമില്ല. പൂജാമുറിയിൽ ശുദ്ധമായിട്ടുള്ള ഒരു സ്ഥലത്ത് വെക്കാം. അതിനുശേഷം അത് ഉണങ്ങിക്കഴിഞ്ഞാൽ, വാടിക്കഴിഞ്ഞാൽ എടുത്ത് മാറ്റാട്ടോ. അങ്ങനെ പ്രത്യേകിച്ച് അതിനൊരു നിയമം ഒന്നും ഇല്ല കേട്ടോ. അടുത്തതായിട്ട് ആദിശ്രീ എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, സവിത, പാണ്ഡുരോഗം മാറാൻ ഭഗവാനെ എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത് എന്നാണ് ചോദ്യം. ചേന വഴിപാട്, സ്കിൻ ഡിസീസസ് ആണല്ലോ ഈ ഈ ഒരു പാണ്ഡുരോഗം എന്ന് പറയുന്നത്, സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ളതാണല്ലോ. സ്കിൻ ഡിസീസസിനെ എല്ലാം തന്നെ ത്വക്ക് സംബന്ധമായ എല്ലാ അസുഖങ്ങൾക്കും നമ്മൾ ചേന വഴിപാടാണ് ഗുരുവായൂരപ്പന് കൊടുക്കുക. ചേന വാങ്ങിക്കൊണ്ടുവന്ന് വയ്ക്കാം, അതല്ലെങ്കിൽ അവിടെ തന്നെ ഉള്ള ചേന എടുത്ത് ഭണ്ണാരത്തിന്റെ മുകളിൽ വെച്ച് തത്തുല്യമായ തുക ഭണ്ണാരത്തിൽ നിക്ഷേപിക്കാം. അതല്ലെങ്കിൽ ചേന കൊണ്ട് തുലാഭാരം തൂക്കാം. ഇതിലേത് വേണം എന്നുള്ളത് ഭക്തയുടെ ഇഷ്ടമാണ് കേട്ടോ. അടുത്തതായിട്ട് ബിന്ദു വിശ്വനാഥ് എന്ന ഭക്തയാണ്, ഭഗവാന് വനമാല ഷീട്ടാക്കിയാൽ എന്ത് ചെയ്യണം? ഭഗവാന് ചാർത്തുന്നത് കാണാൻ പറ്റുമോ? അങ്ങനെ ചാർത്തുന്നത് കാണാൻ പറ്റില്ല. ഭഗവാൻ അനേകം വനമാലകൾ ഉള്ളതിൽ ഒന്ന് നമ്മുടെ വകയാകും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. വനമാല ഷീട്ടാക്കിയാൽ, ഉണ്ടമാല എന്നാട്ടോ പറയാ, വനമാല എന്നല്ല, ഷീട്ടാക്കിയാൽ അപ്പോൾ തന്നെ നമുക്കതിന്റെ പ്രസാദം കിട്ടും കേട്ടോ. തൊട്ടടുത്ത കൗണ്ടറിൽ പോയാൽ നമുക്ക് അപ്പം തന്നെ പ്രസാദം കിട്ടും. അതെങ്ങനെയാ അപ്പം തന്നെ പ്രസാദം കിട്ടുക ചോദിച്ചാൽ, അത് ഓൾറെഡി ഗുരുവായൂരപ്പനെ ചാർത്തിയ ഒരു മാലയിൽ നിന്ന് നമുക്ക് പ്രസാദം തരുന്നതാണ്. നമ്മുടെ വകയായിട്ടുള്ള മാല അവിടെ ഇനി ചാർത്തപ്പെടുന്നതാണ് കേട്ടോ. ഇങ്ങനെ പറയുമ്പോൾ പല ആളുകൾക്കും എന്താന്ന് വെച്ചാൽ ഈ കിട്ടുന്നത് ഗുരുവായൂരപ്പന് കൊണ്ടുപോയി കൊടുക്കാനുള്ളതാണോ എന്നൊരു സംശയം വരും. അങ്ങനെയല്ല കേട്ടോ, നമുക്ക് കിട്ടുന്നത് ഗുരുവായൂരപ്പന് ചാർത്തിയ ആ ഒരു ഇതാണ് കേട്ടോ. അതിന് ശേഷം വരുന്നതാണ്. അതായത് നമുക്ക് ഓൾറെഡി തരുന്നത് ഗുരുവായൂരപ്പന് ചാർത്തിയ മാലയാണ്.
അടുത്തതായിട്ട് നാരായണീയം സപ്താഹമായി വായിക്കുമ്പോൾ ഓരോ ദിവസവും ഏതൊക്കെ ദശകങ്ങളാണ് വായിക്കേണ്ടത് എന്നാണ് ചോദിക്കുന്നത് കേട്ടോ. ഒന്നാമത്തെ ദിവസം പന്ത്രണ്ടാമത്തെ ദശകം വരെയാണ്. രണ്ടാമത്തെ ദിവസം നരസിംഹാവതാരം ഇരുപത്തി അഞ്ചാമത്തെ ദശകം വരെയാണ്. മൂന്നാമത്തെ ദിവസം മുപ്പത്തി എട്ടാമത്തെ ദശകം വരെയാണ്. നാലാമത്തെ ദിവസം അമ്പത്തി ആറാമത്തെ ദശകം വരെയാണ്. അഞ്ചാമത്തെ ദിവസം എഴുപത്തി ഒൻപതാമത്തെ ദശകം വരെയാണ്. ആറാമത്തെ ദിവസം തൊണ്ണൂറ്റി രണ്ടാമത്തെ ദശകം വരെയും ഏഴാമത്തെ ദിവസം നൂറ് ദശകം. അല്ലാതെ ഈക്വൽ ഡിവിഷൻ അല്ല വരുന്നത് കേട്ടോ. അവിടെ ആദ്യം വരാഹാവതാരം, പിന്നെ നരസിംഹാവതാരം, പിന്നെ ശ്രീകൃഷ്ണ അവതാരം, പിന്നെ കാളിയമർദ്ദനം, അതിനുശേഷം സ്വയംവരം, അതിനുശേഷം തൊണ്ണൂറ്റി രണ്ടാമത്തെ ദശകം ഭക്തി മഹത്വം എന്ന് പറയുന്നത് ആ ദശകം, അത് കഴിഞ്ഞിട്ട് ഏകാദശം തുടങ്ങുന്ന ആ ഭാഗം, അത് കഴിഞ്ഞിട്ട് നൂറാമത്തെ ദശകം. ഇങ്ങനെയാണ് നിർത്തേണ്ട ഭാഗം വരുന്നത്. സപ്താഹം വായനകളിൽ വരുമ്പോൾ എപ്പോഴും നൂറാമത്തെ ദശകമൊക്കെ ആകുമ്പോഴേക്കും ഉച്ചയോടുകൂടി അവസാനിപ്പിക്കും. അപ്പോൾ ആ ആ ദിവസം പിന്നെ ഏകാദശം നമുക്ക് വിശദമായിട്ട് പറയാനും ഉള്ള കാരണം ആ എട്ട് ദശകം മാത്രമാണ് അവസാനത്തെ ദിവസം ചൊല്ലുന്നത് കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് സപ്താഹത്തിന്റെ രീതികൾ വരുന്നത്. ഇനിയും ഏതെങ്കിലും ചോദ്യങ്ങളൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആവർത്തിച്ച് ചോദിക്കാൻ മറക്കരുത് കേട്ടോ. താഴെ കമന്റായിട്ട് അറിയിച്ചോളൂ. ഞാൻ തീർച്ചയായിട്ടും അതിനുള്ള ഉത്തരവും കൊണ്ട് നാളെ വരാം. ഇന്ന് കുറച്ച് തിരക്കായ കാരണം ഞാൻ കഥയൊന്നും പറയുന്നില്ല. നാളെ കഥയൊക്കെ ആയിട്ട് വിശദമായ വീഡിയോയും കൊണ്ടുവരാൻ ഗുരുവായൂരപ്പൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവരോഗ വിനാശന, സർവപാപ വിനാശന, സർവദുഃഖ വിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഹരി.